ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാം ശാസ്ത്രജ്ഞയായ നമ്മുടെ AC-യുടെ വെള്ളം സ്വന്തം കാലിക്കൂടെ ഒഴുക്കുന്ന നൂതന വിദ്യ കണ്ടുപിടിച്ച തിറച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഈ തീട്ട കേസ് നമ്മൾ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാ, ഇത് ക്ലോസറ്റിൽ കിടക്കുന്ന തീട്ടമാണിത്. അപ്പം ഈ തീട്ട കേസ് നമ്മൾ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ CVT എന്ന് പറയുന്നൊരു മനുഷ്യനെതിരെ ഈ പറയുന്ന കുറേ അന്തങ്ങൾ ചേർന്ന് കുറേ ഫേക്ക്, അയാളുടെ പേരിൽ ഫേക്ക് ID എടുത്തുകൊണ്ട് പോയിട്ട് ഇവരുടെ കമൻറ്റ് ബോക്സിൻ്റെ കീഴിൽ പോയിട്ട് പറയും. ഇവരിത് മനഃപൂർവ്വം പറയുന്ന, ഇവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവർ ഈ പറയുമാതിരി ആരെയൊക്കെ വേണമെങ്കിലും തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടി ഇരിക്കുന്ന തന്തയില്ലാത്തൊരു സ്ത്രീ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പം ഇവർ കുറേ വൃത്തികേടുകൾ ഈ CVT പറ്റി പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കണം. കേട്ട് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വൃത്തികേട് എന്താണെന്ന്. അതിൻ്റെ വൃത്തികേട് കാണുക.
ഒരുത്തൻ അവിടെ ഇരുന്നുകൊണ്ട് ഇവര് ചീത്ത വിളിക്കാത്ത തമ്പുരാനെന്ന്. അതേത് തേവിടിയാ മോനാ എന്തോ അമ്മയെ പണി കൊലയാടി മോനെ എത്ര തെറി വിളിച്ചാലും നാണമില്ലാത്തൊരു തായോളി ജയദേവെന്ന് കണ്ടാണ് പേര്. ഈ മരുന്ന് ഭ്രാന്ത് മുഴുപ്പ് ഭ്രാന്താണ്, നട്ടഭ്രാന്ത് തായോളി അല്ല എന്തോന്നു. ഇവെന്തിനാണ് ആളുകളെ തെറി വിളിക്കുന്നത്? മുഖവും ഇല്ല, അഡ്രസ്സും ഇല്ല, മൈത്താണ്ടി മോൻ വിടുമതി ഈ കൂതറ ടോപ്പിക് ചേച്ചി. എടേ എന്നാലും AVT അല്ല CVT. ഓ CVT വാങ്ങിയാണ് ആ കൊലയാടി മോൻ്റെ അടുത്ത് നേരിട്ടൊന്ന് വരാൻ പറ. എന്റെ സാമാനം ചവിട്ടി പൊട്ടിക്കുമ്പോൾ തീരുന്ന കുഴപ്പമേ ഉള്ളൂ. അവൻ പണം അതല്ല, അവൻ പൈസ കൊടുത്തു എന്നാണ് പറയുന്നത്. ആരാ കൊടുത്ത പൈസയ്ക്ക് അവൻ വാപ്പാവേണ്ടത്? ആ പൈസ വാങ്ങിയ ചെറുക്കനും പൈസ കൊടുത്ത ആളും ഒക്കെ വന്ന് കൺഫേസ് ചെയ്തു. അവൻ വന്നിട്ട് പറയണ ഞാൻ കൊടുത്തെന്ന്. ഇവന്റെ കിടക്കാണ് ഇങ്ങനെ വഴിഞ്ഞോണ്ട് കൊത്തപ്പണിക്കാരൻ്റെ പൈസ നിറയെ കിടക്കുകയാണ്. കൊത്തപ്പണിക്കാരൻ തുള്ളിക്കൊണ്ട് വരികയാണ് ആ പിള്ളേരുടെ അടുത്ത്. അതായത് ഇപ്പൊ ഈ റോബിൻ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ പിള്ളേരുണ്ടല്ലോ, അവരുടെയൊക്കെ കയ്യിൽ അവരൊക്കെ എന്ന് വെച്ചാൽ വെറും സാധുക്കളാണ്. അവരങ്ങ് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യും. അവരിതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കും. അപ്പൊ ആ ഒരു ഇളക്കത്തിന് അതേ ടൈമിൽ നമ്മളടുത്ത് വന്ന് കയറുകയാണ്. പക്ഷെ എന്തിന്?
കേട്ടല്ലോ നിങ്ങൾ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണുക എന്നാണ് പറഞ്ഞത്, കാണുമല്ല കേൾക്കാനാണുള്ളത്. അപ്പൊ കേട്ടല്ലോ നിങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഈ ചിച്ചിമുള്ളി എന്താണ് ഈ ആധുനിക വിദ്യയിലൂടെ പുതിയ ശാസ്ത്രവിദ്യയിലൂടെ ജിനൂസിന്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ മുറ്റത്ത് കിടന്ന് ഈ ജിനൂസിന്റെ അമ്മ ചൂലെടുത്തോണ്ട് വന്നപ്പം കാറിലെ AC-യുടെ വെള്ളം സ്വന്തം കാലിലൂടെ സപ്ലൈ ചെയ്ത ഈ ചിച്ചിമുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്ത് ആദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ CVT, ആരാണ് ജയദേവൻ? എടി ഉളുപ്പുണ്ടോടി മോളെ? എടി നിനക്ക് ഉളുപ്പുണ്ടോ? ഒന്നുമില്ലേലും നീയും നിന്റെ മകനും ആ ഒരു ആണും പെണ്ണും കേട്ട സാധനവും ഇതേ കണക്ക് പട്ടിണി കിടന്ന സമയത്ത് നിനക്കൊക്കെ നക്കാൻ തന്നിട്ടില്ലേ? നന്ദികേട് പറയുന്നതിനൊരു ലേശം ഉളുപ്പുണ്ടേടി. അയാളുടെ കയ്യിൽ ഇത് എവിഡൻസ് ഉണ്ട്. അധികം വൈകാതെ തന്നെ ആ പണം ചോദിച്ചതിൻ്റെ പിന്നാലെ നീ അയാളെ ഇങ്ങനെ നിരന്തരം തെറി പറയുവാണ്, തന്തയില്ലായ്മ പറയുവാണ്. അപ്പം നിനക്കുള്ള ഇണ്ടാസ് പുള്ളി അയച്ചിട്ടുണ്ട്. അധികം വൈകാതെ വരും. ഒരു 420 എടുത്ത് നെഞ്ചത്തോട്ട് വെച്ച് തരുന്നുണ്ട്. അപ്പം ഇത് മാത്രമല്ല, നീ കുറേ പേരെ നന്നാക്കാൻ വേണ്ടി ഇതേ കണക്ക് തെറിയൊക്കെ പറയാൻ വേണ്ടി നീ ആച്ചും പീച്ചും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. നീ വാ, നീ വാ, നീ വാ, ഡേറ്റ് പറഞ്ഞു വാ. ഇതെന്തിനാ ഈ നേരത്തെ കണക്ക് ആമസോൺ കള്ളത്തരം കാണിച്ചുകൊണ്ട് വരുന്നത്? നേരത്തെ എന്താണ് ഇവർ കാണിച്ചത്? എൻ്റെ വീട്ടിൽ വരുന്നതിന് മുമ്പ് എന്നെ വിളിക്കുന്നു, ഈ പറയുന്ന അനീഷ് ജെയിംസ് എന്ന് പറയുന്ന ഇവരുടെ സുഹൃത്തിനെ കൊണ്ട് എന്നെ വിളിപ്പിക്കുന്നു, അഞ്ചൽ വന്ന് സംസാരിപ്പിക്കാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടുമായിട്ട് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതേ കണക്കൊരു ഫോട്ടോ ഇടുന്നു. നിങ്ങളെല്ലാവരും കണ്ടാണ് ഞാൻ ആ പ്ലേസിൽ പോയി ഞാൻ ഫോട്ടോ ഇടുന്നു. അതിനുശേഷം ഇവരൊരു 10 മിനിറ്റിനകം എൻ്റെ വീട്ടിൽ വന്ന് കുറേ എന്താ പറയുന്നത് കോനാം ബീച്ചൊക്കെ കാണിച്ചിട്ട് മുങ്ങി. എന്നിട്ട് തിരിച്ചു വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പോലീസിനെ ഞാൻ വിളിച്ചു. ആ സമയത്ത് ഇവർ എന്താ പറയുന്നത് വലിയ ആളൊക്കെ ആയിട്ട് മുങ്ങി. ഇതാണല്ലോ സംഭവിച്ചത്. എന്നിട്ട് എൻ്റെ അമ്മ ഇവിടെ വന്നപ്പോൾ മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് ഈ തള്ള, ഈ നായിൻ്റെ മോള് എൻ്റെ അമ്മയെ വളരെ മോശമായിട്ട് പറഞ്ഞു. ഇവളുടെ അമ്മ ജീവിക്കുന്ന കണക്ക് കൊടുത്തും ഇതൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. ഇവക്ക് ഗൾഫിലോ പരിപാടി, ഇവള് ഗൾഫിൽ ചെയ്തിരുന്ന പരിപാടിയാണ് എൻ്റെ പെങ്ങൾ ചെയ്തതെന്ന് പറയുന്നുണ്ട്. എൻ്റെ പെങ്ങൾ എന്തായാലും നിന്നെ പോലെ കണ്ട എന്താ പറയുന്നത് ബംഗാളികളുടെ പോയി കിടന്നതൊന്നുമല്ല. അവളെ അത്യാവശ്യം കല്യാണം കഴിച്ച് സുഖമായിട്ടാണ് അവിടെ പോയി താമസിക്കുന്നത്. അപ്പം നിനക്കതിൻ്റെ ഒരു കഴപ്പും ആവശ്യമില്ല. അവളെങ്ങനെ ജീവിച്ചാലും നിനക്ക് ഇതാവേണ്ട ആവശ്യമില്ല. ഇപ്പം നീ ജയദേവൻ്റെ നെഞ്ചത്തേക്ക് കയറിയിരിക്കുകയാണ്. എടി വാങ്ങി നക്കിയതിന് ലേശം ഉളുപ്പ് വേണോടി കഴിവേണ്ട മോളെ, അതേ എനിക്ക് പറയുള്ളൂ. പിന്നെ നീ വരുന്നു, പേടിപ്പിക്കുന്നു, നീ കണ്ടു കഴിഞ്ഞാൽ അയാൾ എന്താ ചെയ്യുന്നു? നിന്റെ നീ കുറച്ച് മുമ്പേ പുകഴ്ത്തി പറഞ്ഞ ഈ അന്തങ്ങളില്ലേ, ഈ അന്തങ്ങൾ കുറേ തൂറി നാട്ടിച്ചതാണ്. അയാൾ നാട്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞാണ്. അയാൾ 2 പ്രാവശ്യം നാട്ടി വന്നിട്ട് പോയി. കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ അയാൾ ഈ പറയുമാതിരി കോഴിക്കോട് വരെ അയാൾ എല്ലാ സ്ഥലത്തും യാത്ര ചെയ്തു, പരസ്യമായിട്ട് യാത്ര ചെയ്തു. എന്നിട്ട് നീയൊക്കെ എന്ത് മാങ്ങാത്തൊലി ചെയ്തു? നീ നിന്ന് മുള്ളാനും ആൾക്കാരെ പറ്റിച്ച് നിന്റെ അന്തങ്ങളെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കാനും നിന്നെ കൊണ്ട് പറ്റൂ. പിന്നെ മറ്റേ അന്തങ്ങളോടൊന്നും പറയില്ല. അതിനൊക്കെ ആദരാഞ്ജലികൾ പറഞ്ഞിട്ട് കാലങ്ങളായി. ഈ കാലാകരണപ്പെട്ട കുറേ കുരുക്കൾ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത് അതിനെ. അപ്പം ഇത്തരം ഫേക്ക് അടി എടുത്തുകൊണ്ട് വന്ന് അന്തമില്ലായ്മ കാണിക്കുന്ന ഈ തെറിച്ചിയോട് പറയാനുള്ളത്, എടി നിന്നുള്ളി തെറിച്ചി, എടി നന്ദി എന്ന് പറയുന്ന ഒരു സാധനം നിനക്ക് നായക്ക് പോലും നിനക്ക് ആഹാരം തന്ന എല്ലാണത്തെയും നീ ഇതങ്ങളൊക്കെ തെറി വിളിച്ചിട്ടുണ്ട്. നീ നിനക്ക് ആഹാരം തന്ന നിന്നെ വീട്ടിൽ കെട്ടിയ ഫിജോയെ വിളിച്ചു, ആമീത്തെ വിളിച്ചു, അതേ കണക്ക് ഈ പറയുമാതിരി അങ്ങനെ പലരെയും നീ ആരെയൊക്കെ കേട്ടിട്ടുണ്ട് അവരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. എന്തിന് ഈ അനീഷ് ടീംസിനെ വരെ വിളിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് തന്തയില്ലാത്ത ഒരുത്തിയാണ് നീ. അപ്പം നിന്റെ ഈ തന്തയില്ലായ്മ ഈ കാണിച്ച ഞാനും തിരിച്ച് പ്രതികരിച്ചിരിക്കും. നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെ നീ തൊടത്തില്ല. നീ അതിന് നിന്റെ മകനുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട സാധനം, അതിന് അതൊരു നല്ലതായിട്ട് ജനിക്കണം. ഒരാണായിട്ട് ജനിക്കുന്ന ആ ദിവസം, അല്ലെങ്കിൽ നിനക്ക് ഒരെണ്ണമെങ്കിലും നല്ലത് ആണായിട്ട് ഒരെണ്ണം ഉണ്ടാവുന്ന ദിവസം നിനക്ക് ഇതിലൊക്കെ വെല്ലുവിളിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.